നെന്മാറയിൽ നവീകരിച്ച ഫ്ലെക്സ് സോൺ ജിംനേഷ്യം തുറന്നു. ആധുനിക സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തിയാണ് വിശാലമായ കെട്ടിടത്തിൽ ജിംനേഷ്യം ഒരുക്കിയിരിക്കുന്നതെന്ന് ഫ്ലെക്സോൺ ഫിറ്റ്നസ് പ്രൊപ്പറേറ്റർ കെ സുരേഷ് പറഞ്ഞു.
നെന്മാറയിൽ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി എട്ടിൽ തുടങ്ങിയ ഒരു സ്ഥാപനം, പരിമിതമായ സൗകര്യങ്ങളോട് തുടങ്ങിയ സ്ഥാപനം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു ഹൈടെക് പ്രീമിയം സെഗ്മെൻറ്റിലേക്ക്, അതായത് ഇപ്പോൾ പറയുകയാണെങ്കിൽ പാലക്കാട് ജില്ലയിൽ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ ജിമ്മുകളിൽ എടുത്തു വെച്ചാൽ അതിന്റെ ഒപ്പം കിടപിടിക്കാൻ പറ്റുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ പ്രീമിയം സെഗ്മെൻറ്റിലേക്ക് മാറിയിരിക്കുന്ന വിവരം നെന്മാറയിലെ എല്ലാ നല്ലവരായ ആരോഗ്യം നോക്കുന്ന എല്ലാ നല്ലവരായ ജനങ്ങളെയും അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നെന്മാറയിൽ മാത്രമല്ല, ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലെ എ സി ജിമ്മ് നമ്മൾ തുടങ്ങുമ്പോൾ നമ്മൾ പാലക്കാട് ജില്ലയിൽ തന്നെ അപ്പോൾ തന്നെ ഒരു ഒന്നോ രണ്ടോ എ സി ജിം ഉണ്ടായിരുന്നു നെന്മാറയിൽ ആദ്യമായിട്ട്. അന്ന് നമ്മുടെ പക്ഷേ സ്ഥല സൗകര്യം വളരെ പരിമിതമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു ഫീലിങ്സ് എല്ലാവർക്കും ഫീൽ ചെയ്തെന്നുകൊണ്ട് അങ്ങനെ ഒരു കമൻസ് നമുക്ക് പൊതുവെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് കൂടി പരിഹാരമായി കൊണ്ടാണ് നമ്മളിന്ന് കുറച്ചുകൂടി വൈഡായിട്ടുള്ള ഒരു ആറായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വൈഡായിട്ടുള്ള ടിനി കോംപ്ലക്സിൽ നമുക്ക് സൗകര്യം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന, നേരത്തെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന എക്യുപ്മെൻറ്റ്സ് എന്ന് പറയുന്നത് പ്രീമിയം ഇമ്പോർട്ടഡ് എക്യുപ്മെൻറ്റ്സാണ്. ഈ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈ പ്രീമിയം എക്യുപ്മെൻറ്റ്സ് മാത്രം, അതായത് ഇന്ത്യൻ മെയ്ഡ് ഇല്ലാതെ പ്രീമിയം എക്യുപ്മെൻറ്റ്സ് മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെയുള്ള ആംബിയൻസും ഫെസിലിറ്റീസും, അതായത് വരുന്ന ക്ലയൻസിന് വരുന്ന ഒരു ഫെസിലിറ്റീസും അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കണ്ടുകൊണ്ടാണ് അവർക്ക് ഉള്ള കയറി വരുമ്പോൾ അവർക്ക് എന്തൊക്കെയാണോ ഫെസിലിറ്റീസ് ആവശ്യം അതെല്ലാം നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മളുടെ ഇപ്പോൾ നിലവിലുണ്ടായിരുന്ന ജിം നിലവിലുണ്ടായിരുന്ന ജിമ്മിൽ നമുക്ക് സ്പേസ് കുറവുള്ളതുകൊണ്ട് സ്ട്രെങ്ത്തിന് മാത്രം ഇമ്പോർട്ടൻ്റ്, കാർഡിയോക്ക് ആ എക്യു കാർഡിയോ എക്യുപ്മെൻറ്റ്സിൽ മാത്രമായിരുന്നു നമ്മൾ കാർഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും നമ്മുടെ സ്ഥലത്തിൻ്റെ പരിമിതികൾ വെച്ചിട്ടായിരുന്നു നമ്മൾ കാർഡിയോ എക്യുപ്മെൻറ്റ്സ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാർഡിയോ എക്യുപ്മെൻറ്റ്സ് മീൻസ് അല്ല, കാർഡിയോ വർക്കൗട്ടുകൾ. ഇപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ കാർഡിയോ എക്യുപ്മെൻറ്റ്സിനും അതുപോലെ തന്നെ കാർഡിയോ വർക്കൗട്ടുകളും ചെയ്യാൻ വേണ്ടി മാത്രം ഒരു two thousand square feet area separate ആയിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മൾ കോവിഡിന് ശേഷം ലോകം എല്ലാവരും വളരെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് സ്ട്രോക്കും അതുപോലെ തന്നെ ബ്ലോക്കും പോലെയുള്ള ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസുകൾ. സോ അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ഒരു ലൈഫ് ഒരു ലൈഫ് സ്റ്റൈലിൽ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കുറേ കാര്യങ്ങളാണ് മസിൽ ട്രെയിനിങ്ങും അതുപോലെ തന്നെ കാർഡിയോ വാസ്കുലർ മസിൽസുകളെ സ്ട്രെങ്ത് ചെയ്യുന്ന കാർഡിയോ വർക്കൗട്ടുകൾ. സോ അപ്പോൾ എല്ലാവരും ആരോഗ്യത്തെ, അതായത് നമുക്ക് ഹെൽത്ത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആരോഗ്യം ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാക്കി മാറ്റുക, ആരോഗ്യം ഡെവലപ്മെൻറ്റ് ചെയ്യുന്നത്, അതായത് ആരോഗ്യത്തെ നമ്മൾ എപ്പോഴും നമ്മുടെ ശരീരത്തിൽ ആരോഗ്യം നിലനിൽക്കുമ്പോൾ നമ്മുടെ ആക്ടിവിറ്റീസും അതുപോലെ തന്നെ എല്ലാ ഡെവലപ്മെൻറ്റും, അത് ബിസിനസ് ആയിക്കോട്ടെ, എനി എക്സെട്ര എല്ലാം. അപ്പോൾ എല്ലാവരും ആരോഗ്യ സംരക്ഷണത്തിലേക്ക് കടക്കുക.
കാർഡിയോളജി വിഭാഗത്തിന് പ്രത്യേകമായി ജിം തയ്യാറാക്കിയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ഹൈടെക് ജിം യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന് ടിനി കോംപ്ലക്സ് ഉടമകളായ ജയകുമാരൻ R M F group, David Konthoth group എന്നിവർ പറഞ്ഞു. ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ ജിംനേഷ്യത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെ ലഹരി ഉപയോഗമില്ലാതാക്കാൻ കഴിയുമെന്നും ഇവർ പ്രത്യാശ പ്രകടിപ്പിച്ചു.
ഇങ്ങനൊരു സ്ഥാപനം നെന്മാറയിൽ വാർത്തെടുക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെ അതിയായ സന്തോഷമുണ്ട്. കാരണം ഇന്നത്തെ യുവതലമുറയായിക്കോട്ടെ, അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ ആരോഗ്യ മേഖലയായിക്കോട്ടെ, അത് നമ്മുടെ നാടിൻ്റെ ഒരു വലിയ സമ്പത്താണ്. അതിനുവേണ്ടി സർക്കാർ തലത്തിൽ ഒരുപാട് പദ്ധതികൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഞങ്ങൾക്കൊരു ചെറിയ പങ്ക് വഹിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഇത്രയും വലിയ ഒരു ജിമ്മ് പാലക്കാട് ജില്ലയിലാണോ ഇനി കേരളത്തിലാണോ എന്നറിയില്ല, എങ്കിലും വളരെ വിശാലമായ സ്ഥലത്ത് ആധുനിക സൗകര്യത്തോടു കൂടി എല്ലാവിധ ആധുനിക ഉപകരണങ്ങളോടുകൂടി തുടങ്ങാൻ നമ്മുടെ ഫ്ലക്സിൻ്റെ പ്രൊപ്പറേറ്റർ ശ്രീ സുരേഷിനെ കഴിഞ്ഞു. അതിനു വേണ്ട അകമഴിഞ്ഞ സഹായം ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ ഇതിൽ ഞങ്ങൾക്ക് അറിയിക്കാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ, നെന്മാറയുടെ ജനത അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ ജനതയ്ക്ക് വേണ്ടി, അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ഇങ്ങനൊരു നല്ല കാര്യം ചെയ്യാൻ ഞങ്ങൾക്ക് കഴിഞ്ഞതിൽ അതിയായ സന്തോഷം ഞങ്ങൾ ഈ വേളയിൽ അറിയിക്കുകയാണ്.
U T V news, Palakkad.